ഷോപ്പോ?
അല്ല അല്ല, മെഡിക്കൽ കോളേജുകാര്.
മെഡിക്കൽ കോളേജ് ഇനി കൊണ്ടുപോയിട്ട് മരിച്ചു പോയ ആളെ ഇനി മെഡിക്കൽ കോളേജ് കൊണ്ടിട്ട് എന്ത് ചെയ്യാനാടവ്?
നീ എന്തിനാടാ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നേ?
ഞാനെന്റെ അപ്പന്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജുകാർക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ രണ്ടായിരം രൂപക്ക് വിറ്റു.
ആ
അയ്യോ അയ്യോ അയ്യോ.
എങ്ങനെ?
അപ്പന്റെ ബോഡി രണ്ടായിരം രൂപക്ക് മെഡിക്കൽ കോളേജുകാർക്ക് പഠിക്കാൻ വിറ്റു.
ആ.
തമ്പി.
ആ, അയ്യോ. അയ്യോ അമ്മേ,
തമ്പി.
കേട്ടാ പുന്നാരമോൻ പറഞ്ഞ കേട്ടോ,
ദ്രോഹി.
നമ്മുടെ അച്ഛനെ അവൻ വിറ്റിട്ട് വന്ന് നിൽക്കുക.
തമ്പി മോനെ വിട്ടടാ.
അമ്മേ, കാൽ വളരുന്നു കൈ വളരുന്നു എന്ന് കരുതി വളർത്തിയ ഈ പട്ടിയെയാണല്ലോ അച്ഛാ. അച്ഛനെ രണ്ടായിരം രൂപയ്ക്ക് വിറ്റിട്ട് വന്ന് നിൽക്കുന്നു. ഇതാണ് ഇങ്ങോട്ട് പറയുന്നടാ മഹാഭാപി, ഇങ്ങോട്ട് നിന്നെ നാട്ടുകാർ കാട്ടാ. എടാ, ഏത് പൊട്ടക്കണ്ണിനും ആറായിരം രൂപ വിലയിരുന്ന സാധനത്തിന് രണ്ടായിരം രൂപയ്ക്ക് വിറ്റിട്ട് വന്ന് നിൽക്കുന്നടാ പട്ടി.